Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു day in my life video ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഉച്ചയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ഓട്സ് ആണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ഉച്ചയ്ക്ക് ഊണിനുള്ള എന്താ വെജിറ്റബിൾസും മീനും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് കറി വെക്കണം. അപ്പോൾ അത് ചെയ്തപ്പോഴത്തേലും ഞാൻ വിചാരിച്ചു നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വീഡിയോ ആയിട്ട് എടുത്തിട്ട് അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം കുറേ നാളായിട്ട് നമ്മളിങ്ങനെ ഈ സിറ്റ് ഡൗൺ വീഡിയോസാണ് കേട്ടോ ചെയ്യുന്നത്. അത് കുറേ നാളായിട്ട് ചെയ്യുന്ന വീഡിയോസ് ആകുമ്പോഴത്തേൽ കുറച്ച് പേർക്കെങ്കിലും ബോറാവും, ഒരേ കണ്ടന്റ് തന്നെ വരുമ്പോഴത്തേൽ. അപ്പോൾ എനിക്കും കുറച്ച് ബോറായി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇനി അത് ചെയ്യത്തില്ല എന്നല്ല പറഞ്ഞത്. അപ്പം ഇടയ്ക്ക് കുറച്ച് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ, നമ്മുടെ ചാനലെന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ വീഡിയോസാണ്. അപ്പോൾ അതിൽ ഇത് ഇതെല്ലാം ഉൾപ്പെടും, ഇൻക്ലൂഡിങ് സിറ്റ് ഡൗണും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ നമ്മുടെ ചാനലിൽ വീഡിയോസ് വരുന്നത്. അപ്പോൾ സിറ്റ് ഡൗൺ വീഡിയോസിന് നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വീഡിയോസിനും കൂടെ സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുന്നത്, കപ്പയും കൂടെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കപ്പയും കൂടെ ഒന്ന് കറി വെക്കാം എന്നൊക്കെ വിചാരിച്ചു. കപ്പ, പിന്നെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി, പിന്നെ ബീട്രൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, ബീട്രൂട്ട് തോരൻ വെക്കണം, പിന്നെ മീൻകറി, ഇതൊക്കെയാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ ദിവസവും റെഗുലറായിട്ട് ഞാനിങ്ങനെ cooking വീഡിയോസ് അല്ല cooking തന്നെ കറക്റ്റായിട്ട് ചെയ്യാറില്ല. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ കുറച്ച് മോശമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ എങ്ങനെ ചെയ്ത് വെച്ചിരുന്നിരുന്നാലും ഒരു രണ്ട് ദിവസത്തേക്കൊക്കെ ബാക്കി ഉണ്ടാവും. അപ്പോൾ അത് എടുത്തിട്ട് ചൂടാക്കി കഴിക്കും. അതിനുശേഷം കുക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ കുക്ക് ചെയ്യുന്ന സമയത്തും ചില സമയത്ത് വീഡിയോസൊക്കെ എടുക്കാനൊക്കെ മടി തോന്നും. വയ്യാതെയൊക്കെ ഇരിക്കുമ്പോഴത്തേൽ ഇത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊണ്ട് വന്ന് മാറ്റി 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 വെച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചില സമയത്ത് അതൊക്കെ വിട്ടുകളയും. അതിന് ചില സമയത്ത് ഇങ്ങനെ ഇൻട്രസ്റ്റഡ് ആയിട്ട് വീഡിയോസ് എടുക്കും കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് നല്ല കുറച്ച് എനർജറ്റിക് ആയിരുന്നു, അതുകൊണ്ട് വീഡിയോയും കൂടെ എടുക്കുവാണ് കേട്ടോ. അപ്പോൾ കപ്പ ഞാൻ കഴുകി അരി അരിഞ്ഞ് അത് തിളപ്പിക്കാനായിട്ട്, എന്ന് വെച്ചാൽ അത് വേവിക്കാനായിട്ട് വെച്ചു. അതിനുശേഷം the beetroot തോരൻ വെക്കാനായിട്ടാണ്. അപ്പോൾ ഇത് എൻ്റെ ചോപ്പറാണ് കേട്ടോ. ഇത് എൻ്റെ ഏറ്റവും വലിയൊരു സഹായിയാണ്. അപ്പോൾ ഇതൊരു പത്ത് വർഷമായി ഞാൻ മേടിച്ചിട്ട്, ഫിലിപ്സിൻ്റെയാണ് ഈ ചോപ്പർ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് അന്ന് നാലായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. ഞാൻ ക്യു ആർ എസ് നിന്ന് മേടിച്ചതാണ്. ഇതുവരെ അതിൻ്റെ ബ്ലേഡിൻ്റെ ഷാർപ്നെസ് പോലും പോയിട്ടില്ല കേട്ടോ. ഇതുവരെ ദൈവം സഹായിച്ച് ഒരു കുഴപ്പവും ഇല്ലാതെ അത് എനിക്ക് ഭയങ്കര ഒരു ഹെൽപ്പായിട്ട് കൂടെയുണ്ട്. ഇതെൻ്റെ വലിയ ചോപ്പറാണ് കേട്ടോ. അപ്പോൾ അതിലാണ് ഞാനിങ്ങനെ ബീട്രൂട്ട്, ക്യാബേജ്, ക്യാരറ്റ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ബീട്രൂട്ട്, ക്യാരറ്റ്, സവാള, വെളുത്തുള്ളി ഇത് ഇത്രയും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കുവാണേ. അപ്പോൾ വിത്തിൻ നോ ടൈം ഒരു ഒരു മിനിറ്റിൻ്റെ അകത്ത് തന്നെ ഇത് നമുക്ക് അരിഞ്ഞ് അരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അത്രയും ഹെൽപ്ഫുള്ളാണ് ഈ ഈ ഒരു ചോപ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ തന്നെ വേറെയും ഇങ്ങനെ എന്തോ മാവൊക്കെ ഇതാക്കാനൊക്കെ പറ്റും കണ്ടോ. ഇത് ആ ചോപ്പ് ചെയ്ത് വന്നപ്പോൾ കണ്ടോ, നല്ല ചെറുതായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഈ നിങ്ങ നിങ്ങളൊക്കെ ഈ ബീട്രൂട്ട് തോരൻ വെക്കുമ്പോഴത്തേലേ ഈ ബീട്രൂട്ട് മാത്രം ഇട്ടിട്ട് തോരൻ വെക്കുന്നവർ ഇതുപോലെ ക്യാരറ്റും കൂടെ ഇട്ടിട്ട് ഒന്ന് തോരൻ വെച്ച് നോക്കുക കേട്ടോ. അപ്പോൾ അതിന് ഭയങ്കര ടേസ്റ്റാണ്. വെറും ബീട്രൂട്ട് ഇട്ട് തോരൻ വെക്കുന്നതിനേലും ടേസ്റ്റാണ് ബീട്രൂട്ടും ക്യാരറ്റും കൂടെ ഇട്ടിട്ട് വെക്കുന്നത്. അപ്പം ഇതുവരെ അങ്ങനെ വെച്ചിട്ടില്ലാത്തവർ ഒന്ന് വെച്ച് നോക്കണേ. എന്നിട്ട് ആ അഭിപ്രായം ഒന്ന് കമൻറ്റ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പോൾ അതും ഇപ്പം ഞാൻ സ്റ്റൗവിൽ വെച്ചതിന് ശേഷം ഈ നമ്മുടെ വഴുതനങ്ങ ഒന്ന് അരിഞ്ഞെടുക്കുവാണ് കേട്ടോ. സാധാരണ ഇങ്ങനെ വഴുതനങ്ങയൊന്നും ഞാൻ മെഴുക്കുപുരട്ടിയൊന്നും വെക്കാറില്ല. പക്ഷേ ഇപ്രാവശ്യം വെജിറ്റബിൾ കൊണ്ടുവന്നതിൽ ഈ വഴുതനങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിച്ചു ഇത് ഒന്ന് മെഴുക്കുപുരട്ടി വെക്കാമെന്ന്. ഞാൻ വിചാരിച്ചിരുന്നത് ഇത് അത്ര ടേസ്റ്റ് ഒന്നും ഉള്ള സാധനമല്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഇനി ഇത് എൻ്റെ പച്ചക്കറി വിഭവങ്ങളിൽ ഒരെണ്ണമായിട്ട് സ്ഥിരം ഉണ്ടാവും. അത്ര ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ കുക്ക് ഞാൻ വെക്കുന്ന രീതി ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇത് ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല നല്ല ടേസ്റ്റിയാണ്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും ഈ കപ്പ വേവിക്കുന്ന വീഡിയോസിൽ മിക്കവാറും പറയുന്ന കാര്യമാണ്, ഞാൻ കപ്പ രണ്ട് പ്രാവശ്യമായിട്ടാണ് വേവിക്കുന്നത്. ആദ്യം എന്താ വേവിച്ച് അത് ഒന്ന് തിളച്ച് കഴിഞ്ഞ ശേഷം ആ അത് ആ വെള്ളം ഊറ്റിക്കളയും കേട്ടോ. ഊറ്റിക്കളഞ്ഞതിന് ശേഷം രണ്ടാമത് വീണ്ടും വെള്ളം നിറച്ച് അതിൽ അത് വീണ്ടും തിളപ്പിച്ച് വേവിച്ചെടുക്കും കേട്ടോ. അത് ഞാൻ സ്ഥിരം ചെയ്യാറുള്ളതാണ്. ഇപ്പം ഞാൻ കുറേ നാളായിട്ട് day in my life videos ഒന്നും ഇടാത്തത് കൊണ്ട് അപ്പം അത് മറന്നുപോയവർ ഒന്ന് ഓർത്തെടുക്കാനും പിന്നെ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് കണ്ട് മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതിലുള്ള കപ്പയിലുള്ള പോയിസൺ കണ്ടന്റ് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത്, നമ്മൾ ഈ കപ്പയൊക്കെ കഴിക്കുമ്പോഴത്തേൽ കുറേ പേർക്കെങ്കിലും ഈ ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാക്കാറുണ്ട്. അപ്പം ഈ ഗ്യാസ്ട്രൈറ്റിസും ഇങ്ങനെ ചെയ്യുമ്പോഴത്തേൽ ഗ്യാസ് ഒന്നും ഉണ്ടാവാതെ ഇരിക്കാനും ഇത് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കപ്പ ഇങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് തിളപ്പിച്ചെടുക്കുന്നത്. അപ്പം ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇതിൽ ഫോൺ കാണുന്നുണ്ട്. അത് ഞാൻ ഷോർട്സ് വീഡിയോയും കൂടെ എടുക്കാൻ വേണ്ടിയിട്ട് അടുത്ത ഫോണ് എല്ലാം കൂടെ അത് ഇത് എന്താ പറയുന്നത് അതൊന്ന് വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മുടെ ബീട്രൂട്ട് ഒരു മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞു. വെന്ത് കഴിഞ്ഞപ്പോഴേക്കും ആവശ്യത്തിന് അതിലേക്ക് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ ഈ റെഡ് കളറിലെ ഇങ്ങനെ തോരനിലെല്ലാം മുളക് പൊടിയാണ് ചേർക്കുന്നത്, പച്ചമുളക് ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ മുളക് പൊടിയും ചേർത്തതിന് ശേഷം ആവശ്യത്തിന് തേങ്ങയും ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി ഒരു കുറച്ച് സമയം ഒന്ന് വെച്ചതിന് ശേഷം നമ്മുടെ തോരൻ അപ്പോഴേക്കും റെഡിയായി. ആ തോരൻ മാറ്റിയതിന് ശേഷം ഞാൻ അതേ പാനിൽ തന്നെ അതൊന്ന് തുടച്ചെടുത്തു. ടിഷ്യൂ പേപ്പർ കൊണ്ട് നന്നായിട്ട് തുടച്ചെടുത്തതിന് ശേഷം അതിലാണ് കേട്ടോ അടുത്ത് വഴുതനങ്ങ മെഴുക്കുപുരട്ടി വെക്കാൻ പോകുന്നത്. അപ്പോഴേക്കും നമ്മുടെ കപ്പ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അത് വീണ്ടും നന്നായിട്ടൊന്ന് വേവാനായിട്ട് വെച്ചു കേട്ടോ. അപ്പം നമ്മുടെ വഴുതനങ്ങ ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള ഇതൊക്കെ കടുകൊക്കെ പൊട്ടി വന്നപ്പോഴേക്കും അതിൽ ഞാൻ ചേർത്തിരിക്കുന്നത് പച്ചമുളകും സവാളയും കറിവേപ്പിലയാണ് കേട്ടോ. അത് ഒന്ന് സോഫ്റ്റ് ആയതിനു ശേഷം ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും. മുളക് പൊടി ഞാൻ ഉപയോഗിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ അതിന് അധികം എരിവ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ കൂടുതൽ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഇത്രയും ചേർക്കരുത്. അപ്പോൾ അതും കൂടെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ദാ ഈ വഴുതനങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ഇത് വെള്ളമൊന്നും ഒഴിക്കണ്ട, നോൺ സ്റ്റിക്ക് ആണെങ്കിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട. എന്നിട്ട് ഇങ്ങനെ മൂടി വെച്ച് വേവിച്ചാൽ മതി. പക്ഷെ ഞാൻ മൂടിയൊന്നും വെച്ചില്ല, അല്ലാതെ തന്നെ ഇങ്ങനെ വഴറ്റിയെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അത് പക്ഷെ നല്ലതായിരുന്നു. പിന്നെ ഞാൻ വെള്ളം ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുത്തു, അല്ലാതെ ഞാൻ അതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മുടെ കപ്പയൊക്കെ വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞിട്ട് ഞാനതിൽ താളിച്ചൊഴിക്കുകയാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് എണ്ണയൊക്കെ ചൂടായതിന് ശേഷം കുറച്ച് കടുകിട്ട് കൊടുത്തു. അതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടിയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. വെളുത്തുള്ളി എപ്പോഴും കപ്പയിൽ ചേർക്കുമ്പോഴത്തേൽ ഞാൻ പറഞ്ഞല്ലോ ഈ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് പോ പോകും. അതിന് വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അതിലേക്ക് പിന്നെ ഒരു പിഞ്ച് മുളക് പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇതാ ഇതുപോലെ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇളക്കിയെടുക്കുകയാണ്. തേങ്ങ ചേർക്കാറില്ല കേട്ടോ. സാധാരണ ഇവിടെ ട്രിവാൻഡ്രം സ്റ്റൈലിലാണെങ്കിൽ തേങ്ങ അരപ്പൊക്കെ ചേർത്തിട്ടാണ് കപ്പ പുഴുങ്ങുന്നത്. പച്ചമുളകും തേങ്ങയും വെളു വെളുത്തുള്ളിയും ഒക്കെ കൂടെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് കറക്കിയെടുത്ത് അങ്ങനെയാണ് ചെയ്യാറ്. പക്ഷെ ഇതിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. കാരണം സാഞ്ചേട്ടന് ഇഷ്ടമല്ല തേങ്ങ ചേർത്തിട്ടുള്ളത്. അപ്പം പണ്ട് മുതലേ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഇതാണ് ഞങ്ങൾ ചെയ്യാറ്. അപ്പം അത് ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പം നിങ്ങൾ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം എന്നോട് പറയണേ. അതിനുശേഷം അത് കപ്പയും ഒക്കെ വെന്ത് നമ്മുടെ വഴുതനങ്ങ മെഴുക്കുപുരട്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം മീൻകറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതെൻ്റെ മീഡിയം സൈസ് ചോപ്പറാണ്. ഇതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഇതിൽ നന്നായിട്ട് വഴറ്റി വഴറ്റിയല്ല അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പം ഇതിൻ്റെയൊക്കെ സഹായത്തിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജോലികൾ നടന്നു പോകുന്നത്. അപ്പം മീൻകറിക്കായിട്ട് മൺചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം കുറച്ച് വെളു വെളിച്ചെണ്ണ ഒഴിച്ചു. അതിന് ശേഷം അതിൽ ചേർത്തിരിക്കുന്ന ചോപ്പ് ചെയ്ത് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത് ഇത്രയും ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ പച്ചമുളകും കൂടെ ഞാൻ അരിഞ്ഞ് ചേർത്ത് കൊടുത്തു കേട്ടോ. അത് ചോപ്പറിലിടത്തില്ല, അല്ലാതെ സ്ലിറ്റ് ചെയ്തിടുകയാണ് ചെയ്തത്. അപ്പോൾ എന്താ ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് സാധാ ഞാൻ തേങ്ങ അരച്ചോ തേങ്ങാപ്പാലിലോ ഒന്നും ചേർക്കുന്നതല്ല, മുളകിട്ട് വെക്കുന്ന മീൻകറിയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നതിന് ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി. മുളക് പൊടി ഇടുന്നത് കണ്ടിട്ട് ആരും പേടിക്കണ്ട, എരിവൊന്നും കൂടുന്ന അതല്ല കേട്ടോ, കാശ്മീരി ചില്ലി ആയതുകൊണ്ട്. അതുകൊണ്ട് വാരിക്കോരി ഇടുന്നുണ്ട്. ഒരു അതുകൊണ്ട് ഒരു കുഴപ്പം ഉണ്ടാവത്തില്ല. പക്ഷെ സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഇങ്ങനെ ഇടരുത്, കുറച്ചേ ഇടാവുള്ളൂ കേട്ടോ. ഇതാകുമ്പോൾ നല്ല കളറും കിട്ടും, എരിവും അധികം ഉണ്ടാവത്തില്ല, വയറിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കാശ്മീരി ചില്ലി ആകുമ്പോൾ. അപ്പം അതുകൊണ്ട് ഞാൻ കാശ്മീരി ചില്ലി മാത്രമേ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ മസാലപ്പൊടികളും എല്ലാം ഒന്ന് ഫ്രൈ ആയതിനു ശേഷം ഒരു ഒരു വലിയ തക്കാളി ഞാൻ ചോ അത് ചോപ്പറിൽ തന്നെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തു കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഇതിൽ ഈ ഒരു മിക് മിക്സിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോഴെന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രേവി കുറച്ച് തിക്കായിട്ട് കിട്ടും. അരിഞ്ഞിടുമ്പോഴത്തേൽ കിട്ടുന്നതിനേക്കാളും ഇങ്ങനെ ചെയ്തിടുമ്പം ഗ്രേവി കുറച്ച് തിക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചോപ്പ് ചെയ്തിട്ടത്. അപ്പം അത് ഒരുമാതിരി അരഞ്ഞതുപോലെ കിട്ടാറുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് കൊടംപുളിയൊക്കെ കഴുകി ജസ്റ്റ് ഒന്ന് ഓവനിൽ വെള്ളം ഒഴിച്ച് അത് വെച്ച് ഒരു തേർട്ടി സെക്കൻഡ്സ് ചൂടാക്കിയതിന് ശേഷം അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇനി ഇതിൽ ചേർക്കുന്നത് ഇപ്പം നമ്മൾ ഈ മിക്സ് ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് പച്ചവെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. അപ്പം ടൊമാറ്റോ ഒന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഞാൻ കുറച്ച് ഉലുവ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഞാൻ കുഞ്ഞുനാൾ മുതലേ കണ്ടുവന്നിരിക്കുന്നത് ഉലുവ പൊടി ചേർക്കുന്നതാണ്. എല്ലാവരും മിക്കവാറും പേര് ഉലുവ പൊട്ടിച്ചിട്ട് കറി വെക്കുന്ന കണ്ടിട്ടുണ്ട്. ഞാനങ്ങനെ ചെയ്യാറില്ല. ഉലുവ പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എന്നിട്ട് വെള്ളം, നല്ല ചൂടുവെള്ളം അതിലൊഴിച്ചതിന് ശേഷം അത് തിളയ്ക്കാനായിട്ട് വെച്ചു കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം മീന് കിളിമീനാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇവിടെ ട്രിവാൻഡ്രത്ത് ഇതിന് നവര എന്ന് പറയും, ചിലയിടത്ത് കിളിമീനെന്ന് പറയും, ചിലയിടത്ത് പുതിയാപ്പിളക്കോര എന്ന് പറയും. അങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോന്നായിട്ടാണ് ഈ മീന് അറിയപ്പെടുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ ഇത് ഒന്ന് കപ്പയുണ്ടല്ലോ, അതുകൊണ്ട് കറിയായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കറിയാണ് കേട്ടോ. ഞാൻ ഈ കറിയുടെ ഈ റെസിപ്പി ഞാൻ ചെയ്യുന്നതും കൂടെ പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ബാച്ചിലേഴ്സൊക്കെ കാണാറുണ്ട് എൻ്റെ വീഡിയോ. അപ്പോൾ അവർക്ക് ഒന്ന് ഹെൽപ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കറി വെക്കുമ്പോഴത്തേൽ വളരെ ഈസി ആയിട്ട് വെക്കാനും പറ്റും, നല്ല ടേസ്റ്റി ആയിട്ട് ഉള്ള കറിയാണ് കേട്ടോ. അപ്പോൾ cooking നന്നായിട്ട് അറിയാം. ഇതിനേക്കാളും ഒരുപാട് മീൻകറികൾ ചെയ്യുന്നവരൊക്കെ എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ട്. അവരോടൊക്കെ ഞാൻ ഒന്ന് സോറി പറയുവാണ്. മീൻസ് ഇത് ബാക്കിയുള്ളവർക്കും കൂടെ ഇത് എന്താ പറയുന്നത് പ്രയോജനമാകട്ടെ എന്നുള്ള രീതിയിലാണ് ഇതൊക്കെ പറയുന്നത്. അപ്പോൾ അറിയാവുന്നവർ ദയവായിട്ട് ക്ഷമിക്കുക. പിന്നെ എല്ലാവരും ഒരുപോലെ അല്ലല്ലോ ഒരു കാര്യം ചെയ്യുന്നത്, ഡിഫറെൻ്റ് ആയിട്ടല്ലേ. അപ്പം ഞാൻ ചെയ്യുന്നതിൻ്റെ ഡിഫറൻസ് ആണ് കേട്ടോ ഞാനീ പറഞ്ഞത്. അപ്പം നമ്മുടെ കറിയൊക്കെ മീനൊക്കെ ദാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ച് നന്നായിട്ട് വെന്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഈ ചട്ടിയുടെ സെൻറ്ററിൽ മീനിലൊന്നും തൊടാതെ ജസ്റ്റ് അതുകൊണ്ട് ഞാൻ നേരത്തെ ഇളക്കിയില്ലേ അതുപോലൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പം അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള കംപ്ലീറ്റ് ഇങ്ങനെ ഇതായി കിട്ടും കേട്ടോ. ചട്ടി എടുത്തിങ്ങനെ നമ്മൾ കറക്കേണ്ട ആവശ്യം വരത്തില്ല, മീനൊന്നും പൊടിഞ്ഞു പോകത്തില്ല കേട്ടോ. അപ്പം ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയൊക്കെ അതിലിട്ട് കൊടുത്തു കേട്ടോ.
അപ്പോൾ അങ്ങനെ കറിവേപ്പിലൊക്കെ ലാസ്റ്റ് ഇട്ട് കൊടുക്കുമ്പം പ്രത്യേക മണവും നല്ല ടേസ്റ്റുമാണ്. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ അതിൻ്റെ മേളിൽ കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ കറി റെഡിയായി. എന്നിട്ട് അതങ്ങ് അടച്ചു വെച്ചു. അടച്ചു വെച്ചിട്ട് തീയും ഓഫ് ചെയ്തിട്ട് അതൊന്ന് അടച്ചു വെച്ചു കേട്ടോ. അപ്പം നമ്മുടെ മീൻ കറിയും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കറികളെല്ലാം അപ്പോൾ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എന്താ പറയുന്നു, രാവിലെ തന്നെ ഞാൻ എപ്പോഴും കിച്ചണിൽ രാവിലെ എൻ്റെ പണികൾ തീർക്കും കേട്ടോ. അപ്പോൾ ഉച്ചയായി. ഉച്ചയ്ക്കപ്പോൾ ചോറുണ്ണാനായിട്ട് ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഫിസിയോതെറാപ്പി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ പോയിട്ട് വന്നതിന് ശേഷം ദാ ഊണ് കഴിക്കാനായിട്ട് പോവാണേ. അപ്പോൾ കപ്പയുണ്ട്. കപ്പ മാത്രം എനിക്ക് കഴിക്കാൻ ഇഷ്ടമില്ല, കുറച്ച് ചോറ് കഴിക്കണം. ചോറിൻ്റെ കൂടെ കപ്പ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ചോറെടുത്തു, ബീട്രൂട്ട് തോരനും വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയും പിന്നെ കുറച്ച് കപ്പ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിക്കാനായിട്ട് ചോറും കപ്പയായിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. മോസ്റ്റ്ലി എല്ലാവർക്കും കപ്പയും മീൻകറിയും മാത്രമായിട്ട് കഴിക്കാനാണ് ഇഷ്ടം. എനിക്ക് ഞാൻ അങ്ങനെ കഴിക്കില്ല എന്നല്ല പറയുന്നത്, പക്ഷെ ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. എന്നിട്ട് ഇതാ രണ്ട് കഷ്ണം മീനും കൂടെയൊക്കെ എടുത്ത്, ഇന്ന് വേറെ ഒഴിച്ചു കറിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. മീൻകറിയൊക്കെ ഉള്ളത് കൊണ്ട് അതിൻ്റെ ചാറുണ്ടല്ലോ, അതുകൊണ്ട് വേറെ ഒഴിച്ചു കറിയൊന്നും വെച്ചിട്ടില്ല. മീൻകറിയൊക്കെ എടുത്തു ദാ നമ്മുടെ ചോറും കറികളും ഒക്കെ ദാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ കഴിക്കാൻ പോവാണേ. ദാ കണ്ടോ. അത് കഴിഞ്ഞ് മമ്മിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മമ്മിക്ക് കപ്പയും മീൻകറിയും മാത്രം മതി എന്ന് പറഞ്ഞു. ആ കപ്പയും മീൻകറിയും മാത്രമല്ല, കപ്പയും ബാക്കിയുള്ള കറികളും മീൻകറിയും മതി, ചോറ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം മമ്മിക്ക് ഞാൻ കപ്പയും തോരനും മെഴുക്കുപുരട്ടിയും പിന്നെ മീൻകറിയും എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കറികളൊക്കെ കൂടു ഞാൻ കൂടുതലൊക്കെ വെക്കുന്ന സമയത്ത് അല്ല അല്ലാതെ തന്നെ ഞാൻ കറി വെക്കുമ്പോഴത്തേൽ ഞാൻ മമ്മിയെയും കൂടെ ഇങ്ങോട്ട് വിളിക്കും. ഡാഡി പിന്നെ ഇങ്ങോട്ട് കയറി വരത്തില്ല കേട്ടോ. പിന്നെ ഡാഡി വെജിറ്റേറിയനും കൂടെയാണ്. അതുകൊണ്ട് കറികൾ ഞാൻ വീട്ടിലേക്ക് കൊടുത്തു വിടാറാ പതിവ്. അപ്പം മമ്മിയുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മമ്മിക്ക് ഒരു ഇത് സ്റ്റിച്ച് ചെയ്യുന്നതാണേ. അപ്പം ഇത് വേറൊരു ദിവസം ചെയ്തതാണ്, അടുത്ത ദിവസമായിട്ട്, അടുത്ത ദിവസമല്ല അതിൻ്റെ മുന്നത്തെ ദിവസം ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെയും കൂടെ ഒരു ഇത് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ മമ്മിയുടെ ചുരിദാറുകളെല്ലാം തയ്ക്കുന്നത് ഞാനാണ് കേട്ടോ. മമ്മി പുറത്ത് കൊടുക്കാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മമ്മിക്കൊക്കെ ആണെങ്കിലുള്ള ഈ ഷോൾഡർ ഫോളുണ്ട്.
അതെന്ന് പറയുമ്പോഴത്തേല് ഈ കഴുത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ നമ്മൾ ചുരിദാർ ഇടുമ്പോഴത്തേല് അതിങ്ങനെ തെന്നി താഴോട്ട് ഇങ്ങനെ പോകുന്ന ഒരു കണ്ടീഷൻ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്. അത് നമ്മൾ ഈ പുറത്ത് കൊടുത്ത് തയ്പ്പിക്കുമ്പോൾ എത്ര പ്രാവശ്യം എത്ര പറഞ്ഞാലും അവരെത്ര ചെയ്താലും നമുക്കിതിങ്ങനെ ഊരിപ്പോയിക്കൊണ്ടേയിരിക്കും. അപ്പം നമുക്കാവുമ്പം അതിൻ്റെ ആ ഒരു ഇത് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് ഞാൻ ചെയ്യുമ്പോഴത്തേലും മമ്മിയുടെ ഇത് അങ്ങനെ പോവാറില്ല കേട്ടോ. അതുകൊണ്ട് മമ്മി പുറത്ത് കൊടുക്കാറില്ല, എന്നെ കൊണ്ട് തന്നെയാണ് ചെയ്യിപ്പിക്കുന്നത്. എനിക്ക് എനിക്ക് സ്റ്റിച്ചിങ് ഭയങ്കര ഇഷ്ടമാണ്. സ്റ്റിച്ചിങ് ഇങ്ങനെയുള്ള ക്രാഫ്റ്റ് വർക്ക്സ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എനിക്കതിൽ മടിയുമില്ല, ഞാൻ ചെയ്തു കൊടുക്കും. ഒരെണ്ണം തീരുമ്പോഴേക്കും മമ്മിയുടെ അടുത്ത് പോയി പറയും, ഇനിയില്ല കേട്ടോ, ഇനി ഞാൻ ചെയ്യത്തില്ല എന്ന് പറയുകയും ചെയ്യും. എന്നിട്ട് ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോഴത്തേല് ഞാൻ ഇങ്ങനെ തുണികൾ ഒക്കെ എടുത്തോണ്ട് വരും. എന്നിട്ട് ഇരുന്ന് തയ്ക്കുകയും ചെയ്യും മമ്മിക്ക് വേണ്ടിയിട്ട്. എൻ്റെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണത്. ഇത് ഞാൻ എടുത്ത തുണിയൊന്നുമല്ല, മമ്മിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. മമ്മിയുടെ വെഡിങ് ആനിവേഴ്സറി ക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. മമ്മിയുടെ ചേച്ചി കൊടുത്തതാണ്. അപ്പോൾ വെഡിങ് ആനിവേഴ്സറിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നിങ്ങളെല്ലാവരും ആ വെഡിങ് ആനിവേഴ്സറിയുടെ വീഡിയോസൊക്കെ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർ അതൊന്ന് പോയിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇത് ഷോൾഡറൊക്കെ ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. കൈയുമൊക്കെ പിടിപ്പിച്ചതിന് ശേഷം അതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ഒന്ന് അടിച്ച് സ്ലിറ്റൊക്കെ അടിച്ചെടുക്കുവാണ്. ഇതിൻ്റെ ഒന്നും ഫുൾ വീഡിയോ ഞാൻ ഇടാത്തത് എന്താ വെച്ച് കഴിഞ്ഞാലായിട്ട് ഇത് മാത്രമാകുമ്പോഴത്തെ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഒത്തിരി നമ്മുടെ ഈ യൂട്യൂബിൽ ഒരുപാട് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഞാനിനി ഇടുന്നത് ഒത്തിരി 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 നല്ല വീഡിയോസ് ഉണ്ട്. എന്നാലും എനിക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതിൽ കൂടെ നമ്മുടെ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യുന്നതിൻ്റെ കൂടെ അതും കൂടി കാണിക്കുന്നു കാണിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഇങ്ങനെ സ്റ്റിച്ചിങ് വീഡിയോസ് താല്പര്യമുള്ളവരാരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലായിട്ട് ഞാൻ അതും സ്റ്റിച്ചിങ് വീഡിയോസും ഇടാം കേട്ടോ. പിന്നെ ഇതെന്താ പറയുന്നത്, ഞാൻ എല്ലാ ഇതും സ്റ്റിച്ച് ചെയ്യും. എന്താ പറയുക, ചുരിദാറ്, എന്താ പറയുന്നത്, പാറ്റേൺ ഡ്രസ്സസ്, ഗൗൺസ്, പിന്നെ ബ്ലൗസ്, അതിലും പ്രിൻസസ് കട്ട് എല്ലാം ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ ഇത് വേറൊരു ദിവസത്തെയാണ്. എൻ്റെ കസിൻ്റെ മോൾക്ക് ഫസ്റ്റ് ബർത്ത്ഡേക്ക് എടുത്തതാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഹാളിൽ പോയിട്ട് അതും കൂടെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ കുഞ്ഞു ജോന്ന, പ്രിയ, മമ്മി, ഡാഡി എല്ലാവരുമായിട്ട്. പിന്നെ സാഞ്ചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. സാഞ്ചേട്ടൻ കുറച്ച് ബാക്കിലിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞിൻ്റെ അപ്പോൾ ബർത്ത്ഡേ ആണ്. ഇതാണ് എൻ്റെ കസിൻ കേട്ടോ, കസിന്. ഇതാണ് കുഞ്ഞുമോള്.
മിഹാര എന്നാണ് കേട്ടോ അവളുടെ പേര്. നൈമിന്ന് വീട്ടിൽ വിളിക്കും. എൻ്റെ കസിൻ്റെ പേര് അപർണ എന്നാണ്, ചിന്നു എന്ന് വീട്ടിൽ വിളിക്കും കേട്ടോ. അപ്പോൾ ദാ ബർത്ത്ഡേ കേക്ക് കട്ടിങ് എൻ്റെ സമയമായി. അപ്പോൾ ദാ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. കുഞ്ഞ് കേക്ക് കട്ട് ചെയ്തു. അവള് ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേല്. എന്നിട്ട് കേ പിന്നെ അവൾക്ക് എപ്പോഴും കേക്ക് വേണം. എല്ലാവരും കേക്ക് കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ പറയുമ്പോഴത്തേല് ആശാട്ടി പോസ് ചെയ്യാനൊന്നും തയ്യാറല്ല, കാരണം കേക്ക് കഴിക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ രണ്ട് മൂന്ന് ദിവസത്തെ കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ, ടേക്ക്.